പ്രിയമുള്ളവരെ, കോൺഗ്രസ് കരുവാരകുണ്ട് മണ്ഡലം കമ്മിറ്റി തൊഴിലുറപ്പ് സംരക്ഷണ നടത്തി. ഇതിന്റെ ഭാഗമായി പുന്നക്കാട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ്ണ block Congress committee president Joji K അലക്സാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി president V Abid Ali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം വി Vijayakumar, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനി ഡേവിഡ്.
ഷബീർ അലി, ഇംതിയാസ് ബാബു, സബാദ്, സലീന, കുണ്ടുകാവിൽ നാണി, തയ്യിൽ റഷീദ്, ജിനേഷ്, ഇസ്മായിൽ, മേരി കക്ര, സോണി ജോഷി, സുലൈക്ക തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. അതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു. പുന്നക്കാട് വളവിൽ വെച്ച് വളവ് പുന്നക്കാട് വളവിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്.
അഞ്ചിലാണ് തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ സർക്കാർ, കോൺഗ്രസ് സർക്കാർ, യു പി എ സർക്കാർ കൊണ്ടുവരുന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി വരാനുള്ള പ്രത്യേക കാരണം എന്താണ്? നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് ഈ രാജ്യത്തെ പട്ടിണി എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ പറ്റി ഒരു വിശദമായ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കണ്ടെത്തിയ ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ്. പ്രത്യേകിച്ച് നമ്മുടെ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. എല്ലാ മേഖല സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ പട്ടിണി മാറ്റാൻ എങ്ങനെ എന്നുള്ളതിനെ പറ്റി വളരെ ചിന്തിച്ച് എല്ലാ പണിയില്ല എന്നുള്ള കാര്യങ്ങളാണ് പല മേഖലയിൽ നിന്നും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അവിടെ വന്നത്. അന്ന് അവർ തീരുമാനിച്ചതാണ്, തൊഴിലല്ല പ്രശ്നം, പട്ടിണിയാണ് പ്രശ്നം. പട്ടിണി എങ്ങനെ മാറ്റാം? ഒരു നൂറ് ദിനം തൊഴിൽ ഒരു കുടുംബത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീടും പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥയിലേക്ക് വരില്ല എന്നുള്ള കണ്ടെത്തലാണ് നമ്മുടെ പ്രിയപ്പെട്ട സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി തന്നെ വരുന്നത്. പലർക്കും അതറിയില്ല എന്താണ് തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് വരാനുള്ള കാരണം എന്താണ്. രാജ്യത്താകമാനം അല്ലേ, ഇപ്പം നമ്മളെ കാലങ്ങളിലൊക്കെ രണ്ടായിരത്തി ഏഴിലും എട്ടിലൊക്കെ എങ്ങനെയാണ് തൊഴിലുറപ്പ്? തൊഴിലുറപ്പ് നിങ്ങൾ പോയി പണിയെടുക്കുന്നു അല്ലേ, ആ നൂറ് വയസ്സാണെങ്കിലും എത്ര വയസ്സുള്ളവർക്ക് തൊഴിലുറപ്പ് പണിയെടുക്കാം. ആ പണി കുറച്ച് പണിയെടുക്കാൻ ആരോഗ്യമുള്ളവർ ആ ആരോഗ്യമില്ലാത്ത പണി കൊണ്ട് എടുക്കാം. ഇന്ന് അങ്ങനെയാണോ? നിങ്ങളൊക്കെ അടയാളപ്പെടുത്തുകയാണ് അല്ലേ. ഈ തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതാണ് ഇപ്പോൾ നോക്കുന്നത്. ഒരു ടാപ്പ് ഓടിച്ച് നടക്കും, ഒരാൾ ഇത്ര മീറ്റർ അല്ലേ, ഒരാൾ ഇത്ര മീറ്റർ, പിന്നെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പോയി സ്റ്റാഗ് ചെയ്യണം അല്ലേ, ഫോട്ടോ എടുക്കണം, ഇങ്ങോട്ട് മൂന്ന് മീറ്റർ വന്നിപ്പോൾ പണിയെടുക്കണം, പിന്നെ വീണ്ടും അവിടെ തന്നെ പോകണം. അങ്ങനെ എങ്ങനെ നിങ്ങളെ വിഷമിപ്പിച്ച് നിങ്ങളെ ഈ തൊഴിലുറപ്പ് അതിൽ നിന്ന് ഒഴിവാക്കാനാണ് ഈ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ് നോക്കുന്നത്. ഇതിനെതിരെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വമുള്ള സമരപരിപാടി നടത്തുന്നത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് ശ്രീ ഷബീർ അലിയും ആബിദ് അലിയും നിങ്ങളുടെ മുൻപാകെ സൂചിപ്പിച്ചു. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് വരെയുള്ള പത്ത് വർഷക്കാലം രാജ്യം ഭരിച്ച മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റാണ് ലോക ഭരണാധികാരികളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു പുത്തൻ തൊഴിലവസരം ഈ രാജ്യത്ത് സൃഷ്ടിച്ചത്. ആ തൊഴിലവസരത്തിൻ്റെ പേരാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നത്. എന്തിനു വേണ്ടിയായിരുന്നു ഈ പദ്ധതി? എന്തായിരുന്നു ഈ പദ്ധതി കൊണ്ട് കോൺഗ്രസ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്? അത് ആമുഖമായി നിങ്ങളുടെ മുൻപാകെ സൂചിപ്പിക്കാനാണ് ഞാൻ ആദ്യമായി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ രണ്ടായിരത്തി നാല് പതിനാല് കാലഘട്ടത്തിന് ലോകത്ത് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ലോകം സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ലോകത്ത് എമ്പാടുമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിൽ തകർന്നടിഞ്ഞത്. നമ്മളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന സാമ്പത്തിക പ്രതിസന്ധി, വാൾസ്ട്രീറ്റ് ദുരന്തം എന്ന് പറയുന്ന സാമ്പത്തിക ദുരന്തത്തിന് ശേഷം രണ്ടായിരത്തി അഞ്ച് പത്ത് കാലഘട്ടത്തിലാണ് വീണ്ടും ലോകം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയത്. ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്കായ അമേരിക്കയിലെ ലിമാൻ ബ്രദേഴ്സ് അതിൻ്റെ ബ്രാഞ്ചുകളടക്കം അന്ന് അടച്ചുപൂട്ടി. ചൈനയിൽ പത്ത് ലക്ഷം തൊഴിലാളികൾ തെരുവിലേക്ക് എറിയപ്പെട്ടു. സ്റ്റോക്ക് മാർക്കറ്റുകൾ എല്ലാം തകർന്നു. ജനങ്ങൾ അന്താളിച്ച് നിൽക്കുമ്പോഴാണ് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്ന മൻമോഹൻ സിംഗ് ഒരു പുതിയ തൊഴിലവസരം ഈ രാജ്യത്ത് കൊണ്ടുവരുന്നത്. ആ തൊഴിലവസരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് ഈ സമരത്തിൽ ഇപ്പോൾ പങ്കെടുക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിയാൽ കാണാം. എന്താ പ്രത്യേകത?
ലോക ചരിത്രത്തിൽ ആദ്യമായി പെൻഷൻ പ്രായം ഇല്ലാത്ത ഒരു തൊഴിലുറപ്പ് പദ്ധതിയാണ് മൻമോഹൻ സിംഗ് കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാം, അധ്യാപകരാണെങ്കിൽ, സർക്കാർ ജീവനക്കാരാണെങ്കിൽ, ബാങ്ക് ജീവനക്കാരാണെങ്കിൽ, സമൂഹത്തിൻ്റെ ഏത് മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരും ഒരു അൻപത് അറുപത് വയസ്സിൻ്റെ ഉള്ളിൽ പിരിഞ്ഞു പോകണം പെൻഷനായി. എന്നാൽ മൻമോഹൻ സിംഗ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രത്യേകത എന്നറിയോ നിങ്ങൾക്ക്? ഈ പദ്ധതിക്ക് പെൻഷൻ പ്രായം ഉണ്ടായിരുന്നില്ല. ഈ പദ്ധതിക്ക് അറുപതും എഴുപതും എൺപതും വയസ്സുള്ള ആളുകൾ പഞ്ചായത്തിൽ പോയി പേര് രജിസ്റ്റർ ചെയ്താൽ മൻമോഹൻ സിംഗ് പറഞ്ഞു പഞ്ചായത്തുകളോട്, പാവപ്പെട്ട തൊഴിലാളികൾ വന്ന് അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർക്ക് തൊഴിൽ കൊടുക്കണം. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തൊഴിൽ കൊടുത്തിട്ടില്ലെങ്കിലോ അവർക്ക് തൊഴിലില്ലായ്മ വേതനം കൊടുക്കണം. നിങ്ങൾക്കറിയോ, അന്ന് ഈ തൊഴിലുറപ്പ് തൊഴിലാളിയുടെ ഒരു ദിവസത്തെ കൂലി നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു അല്ലേ? നൂറ്റി ഇരുപത്തഞ്ച് രൂപയായിരുന്നു. ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിശ്ചയിച്ച് ഒരു തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നപ്പോ അന്നിതിനെ കളിയാക്കിയ പാർട്ടിയാണ് ബി ജെ പി, അന്നിതിനെ കളിയാക്കിയ പാർട്ടിയാണ് സി പി എം. അന്നവർ മൻമോഹൻ സിംഗിനോട് ചോദിച്ചത്, നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൂലി കൊടുത്ത് ഒരു തൊഴിലുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര ആളുകളെ തൊഴിൽ ചെയ്യാൻ കിട്ടും എന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ആരെങ്കിലും തൊ- തൊഴിൽ ചെയ്യാൻ കിട്ടുമോ എന്ന് ചോദിച്ച് സി പി എമ്മും ബി ജെ പിയും വിമർശിച്ചു. മൻമോഹൻ സിംഗ് പറഞ്ഞത്, രണ്ടാമത് സി പി എമ്മും ബി ജെ പിയും ചോദിച്ചത്, ഈ എഴുപതും എൺപതും തൊണ്ണൂറും വയസ്സുള്ള ഈ തള്ളമാരെ കൊണ്ടുവന്നിട്ട് എന്ത് ജോലിയാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ സ്വതസിദ്ധമായ ശൈലിയിൽ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട്.